എൻ്റെ ജാതിയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. നമ്മൾ ഇങ്ങനെ കയറുകയാണ് കല്ലിലൂടെ കല്ലിലൂടെ കയറി. ജാതിക്ക ഇങ്ങനെ കിടപ്പുണ്ട്.
ഇത് ചെറുതാണ്, അതിനകത്ത് കയറാൻ പറ്റില്ല. ഇവിടെ
കയറിക്കോ. ജാതിയുടെ ഇതുണ്ടോ? ജാതി കിടക്കുന്നുണ്ടോ? ഇതുണ്ട്, ജാതി കിടക്കുന്നുണ്ടോ? എന്താ കയറാൻ പറ്റുന്നില്ലേ? ഏ അവിടെ ഇരുന്നോ. ജാതി കിടക്കുന്നുണ്ടോ? ജാതിക്ക തൊണ്ട അച്ചാറിടും. പിന്നെ പത്രിയും ജാതിക്കായുമാണ് പുറത്ത് നമ്മൾ വിൽക്കുന്നത്. ഈ ജാതിക്കയുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നല്ലതായിട്ട് മൂക്കുമ്പോൾ അത് പൊട്ടും. പൊട്ടിയിട്ട് താഴേക്ക് അതിൻ്റെ പത്രിയും ജാതിക്കയും കൂടെ ഉള്ളത് ചാടും. അപ്പോൾ നമ്മളത് പറക്കും. പിന്നെ ചില സമയത്ത് നമ്മൾ പറിക്കാൻ പോകുന്ന പറക്കാൻ പോകുന്ന സമയത്ത് അധികം നിലത്തില്ലെങ്കിൽ ഇങ്ങനെ ജാതി ഇങ്ങനെ കൗട്ട കൗട്ടകളായിട്ട് മേളിലേക്ക് മേളിലേക്ക് ഇത് പെണ്ണ് പോകുന്നുണ്ടല്ലേ, കുരങ്ങ് കയറുന്ന പോലെ. അപ്പോൾ ആ ഓരോ കവിട്ട കവിട്ടകൾ കയറി നിന്നിട്ട് നമ്മൾ തോട്ടിയായിട്ട് ഇങ്ങനെ പൊട്ടിയ ജാതിക്കെല്ലാം പറിക്കും. പൊട്ടിയ ജാതിക്കാണ് നല്ലത്, എന്നാലാണ് ആ പത്രി മൂത്ത് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ അടുത്തയാളും കയറുന്നു. നല്ലൊരു കളറല്ലേ.